Hi, hello friends, welcome to my channel. ഇന്നൊരു അടിപൊളി ടേസ്റ്റിലുള്ളൊരു ഇറച്ചിച്ചോറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു റൈസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു റൈസാണ്. ഇത് ബീഫ് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. വയനാടൻ കൈമ റൈസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ബീഫിലേക്ക് വേണ്ട കുറച്ച് മസാലകളൊന്ന് ചൂടാക്കിയെടുക്കണം. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിന് ശേഷം തീ നന്നായി ചെറുതാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള മസാലകൾ ചേർത്ത് കൊടുക്കുക. 1 ടേബിൾ സ്പൂണ് മുളക് പൊടി. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ എടുത്തോളൂ. 1/2 ടീസ്പൂൺ മഞ്ഞൾ പൊടി. അപ്പം മസാല ഇട്ട് ചൂടാക്കുമ്പോൾ അത് കരിയുന്നുള്ള പേടിയുണ്ടെങ്കിൽ തീ നിർത്തി കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം ചേർത്തതിന് ശേഷം വീണ്ടും ഓണാക്കി കൊടുത്താൽ മതി. ഒരു 2.5 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി, 1 table spoon meat masala. Meat masala കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇനി ഇതെല്ലാം ഒന്ന് മൂപ്പിച്ചെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുക. അതായത് മൂത്ത് വന്നിട്ടുണ്ട്, നല്ലൊരു മണം വരാൻ തുടങ്ങും. ആ സമയത്ത് നമുക്ക് തീ നിർത്തി കൊടുക്കുക. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇതിൽ തന്നെ വെച്ച് കഴിഞ്ഞാൽ മസാല നന്നായി മൂത്ത് പോകും. അപ്പോൾ കരിഞ്ഞ ടേസ്റ്റ് വന്നാൽ കറി ആ ഒരു കയ്പ്പ് രസം വരും അതിന്. ഒരു വലിയ കുക്കർ എടുത്തിട്ട് അതിലേക്ക് ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 കിലോ ബീഫാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് മീഡിയം സൈസിലുള്ള 3 സവാള കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിലേക്ക് മല്ലിയില മാത്രമേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പുതിനയും ഇട്ട് കൊടുക്കാം. പക്ഷെ മല്ലിയിലയാണ് കൂടുതൽ വേണ്ടത്. ഒരു തക്കാളി കട്ട് ചെയ്തത്, ഒരു തണ്ട് കറിവേപ്പില. അടുത്തത് ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കണം. ഒരു 1.5 ടീസ്പൂണ് ഗാർലിക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1.5 ടീസ്പൂണ് ജിഞ്ചറും എടുത്തിട്ടുണ്ട്. ഹാഫ് ലെമണും എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് പിഴിഞ്ഞൊഴിച്ച് കൊടുക്കുക. ലെമൺ കയ്യിലില്ലെങ്കിൽ 1 ടീസ്പൂണോ അല്ലെങ്കിൽ 1 ടേബിൾ സ്പൂണോ വിനീഗർ ഒഴിച്ചു കൊടുത്താലും മതി. ഇതിലേക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കുക. അടുത്തത് 1/2 ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി നിങ്ങളുടെ എരിവിനും ടേസ്റ്റിനും അനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്തോളൂ. 1 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഉപ്പ് പാകത്തിന് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം ചേർത്തതിന് ശേഷം കൈ ഉപയോഗിച്ചിട്ട് നന്നായി തിരുമ്മിയെടുക്കണം. മസാലയും ഇറച്ചിയും എല്ലാം കൂടെ നന്നായി മിക്സായി കിട്ടണം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക.
നമുക്കിതിൻ്റെ ഗ്രേവി ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ സാധാ കറി വയ്ക്കുമ്പോൾ ബീഫിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കർ അടച്ച് വെച്ചിട്ട് തീ കത്തിച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ വിസിൽ വരുന്നത് വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ ആദ്യത്തെ വിസിൽ വന്നതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഒരു 3-4 വിസിൽ വേണ്ടി വരും. നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ള ബീഫിനനുസരിച്ചിട്ട് വേവ് നോക്കിയിട്ട് എടുക്കുക. ഇപ്പോൾ ഒരു 4 വിസിൽ വന്നിട്ട് കുക്കർ തുറന്ന് നോക്കി വെന്തിട്ടില്ലെങ്കിൽ വീണ്ടും ഒരു 2 വിസിലും കൂടി വെച്ച് കൊടുക്കുക. ഇതപ്പോൾ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. നല്ല ഗ്രേവിയോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിതിൽ നിന്ന് ബീഫ് കോരി മാറ്റണം. ഇതുപോലുള്ളൊരു അരിപ്പെടുത്തിട്ട് ഇതുപോലെ ബീഫ് മൊത്തം കോരി മാറ്റുക. നമുക്ക് ഗ്രേവിയാണ് ഇപ്പോൾ ആവശ്യം. ചോറ് വയ്ക്കാൻ ഗ്രേവി ഇതിൽ നിന്ന് എടുക്കണം. ഇതിപ്പോൾ എനിക്കൊരു 5 വിസിലെടുത്തിട്ടുണ്ട് ഇത് വെന്ത് കിട്ടാൻ. പിന്നെ നിങ്ങൾ ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് നന്നായി തിരുമ്മി മിക്സ് ചെയ്തില്ലേ, ആ സമയത്ത് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഞാനത് മറന്നുപോയി. അപ്പോൾ ഇതാ ഇത്രയും ഗ്രേവി കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനി മാറ്റി വെക്കാം. ഇത് ചോറ് വെക്കണേലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ബീഫില്ലേ, അതൊരു അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്ത പോലെ ആക്കിയെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും നമ്മുടെ ഇറച്ചി ചോറിന്. ഇതിലെ വെള്ളം, കുറച്ച് വെള്ളം എന്തായാലും ഇതിലുണ്ടാവുമല്ലോ, അതൊക്കെ നന്നായി വറ്റിച്ചെടുക്കുക. ഈ വറ്റിക്കുന്ന സമയത്ത് ഞാനൊരു അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഞാൻ ആദ്യം പറഞ്ഞല്ലോ അതിൽ ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അതുകൊണ്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണോളം മതി. ഇതാ ബീഫ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് റെഡിയാക്കി എടുക്കാം. റൈസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടാവുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയുടെ മണമാണ് ഇതിന് കൂടുതൽ വേണ്ടത്. നമ്മൾ നെയ്ച്ചോറുണ്ടാക്കുന്നത് പോലെ തന്നെയാണ് ഉണ്ടാക്കുന്നത്. പക്ഷേ നെയ്ച്ചോറിൽ നെയ്യിൻ്റെ മണമല്ല കൂടുതലുണ്ടാവുക. ഇതിന് നമുക്ക് വെളിച്ചെണ്ണയുടെ മണമാണ് വേണ്ടത്. ഒരു 1/2 ടീസ്പൂണ് നെയ്യും കൂടെ ഇട്ട് കൊടുക്കുക. ഒരു 2 കഷ്ണം പട്ട, ഒരു ബേ ലീഫ്, 3 ഏലക്ക, 3 ഗ്രാമ്പു, ഇതെല്ലാം ചേർത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു സവാള ചേർത്ത് കൊടുക്കുക. സവാള മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതിട്ട് കൊടുക്കുക. എന്നിട്ട് അതും കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഉള്ളി മൂത്തതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഗ്രേവി ഇതിലേക്ക് അളന്നൊഴിച്ചു കൊടുക്കുക. 1, 3 കപ്പ് ഗ്രേവിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ബാക്കി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 4 കപ്പ് അരിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് അരിക്ക് 1.5 കപ്പ് വെള്ളം വെച്ചിട്ടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി, കാരണം നമ്മൾ ഗ്രേവിയിൽ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ കറി വെക്കുമ്പോൾ ഉപ്പിട്ടിട്ടല്ലേ വെച്ചിട്ടുള്ളത്, അപ്പോൾ അതുകൊണ്ട് കുറച്ചിട്ട് കൊടുത്താൽ മതി. അരിക്ക് പാകത്തിന് വേണ്ടിയിട്ടുള്ള മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതിലേക്കൊരു പാതി ലെമണും കൂടി ഒഴിച്ചു കൊടുക്കുക. അടച്ച് വെച്ചിട്ട് നന്നായി തിളപ്പിച്ചെടുക്കുക. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. അതിലേക്ക് അരി ചേർത്ത് കൊടുക്കുക. ഇത് ഞാൻ കുതിർത്തെടുത്തിട്ടൊന്നുമില്ല കേട്ടോ, കഴുകിയിട്ട് അപ്പം തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്തത്. അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് തുറന്ന് നോക്കിയിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. ഇതപ്പോൾ വീണ്ടും വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് നല്ല പോലെ കുക്ക് ചെയ്തെടുക്കുക. ഫുള്ള് വെള്ളത്തിൻ്റെ അംശമൊക്കെ പോയിട്ട് റൈസ് നന്നായി കുക്കായി കിട്ടണം. ഇപ്പോൾ ഇതാ ഒരുവിധം വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് എല്ലാ ഭാഗവും ഒന്ന് ഒപ്പാക്കിയിട്ട് ഒരു 2-3 മിനിറ്റ് നേരം ഒന്നും കൂടി ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇപ്പോൾ റൈസൊക്കെ നല്ല പോലെ കുക്കായി കിട്ടും. അപ്പോൾ ഇതാ റൈസ് നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിന് മുകളിൽ കുറച്ച് മല്ലിയില തൂവിക്കൊടുക്കാം. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടില്ല ബീഫ്, അത് ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. റൈസും ബീഫുമായിട്ട് മിക്സായി കിട്ടണം. നല്ല ടേസ്റ്റിലുള്ളൊരു ഇറച്ചിച്ചോറാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒന്ന് ഒപ്പാക്കി കൊടുത്തിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് ദമ്മിടുന്നത് പോലെ ആക്കി വെച്ച് കൊടുക്കുക. നിങ്ങൾ ആ ചെമ്പിൽ നിന്ന് ആവി പുറത്ത് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ഫോയിൽ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കണം. ഇതപ്പോൾ നല്ല പോലെ ദമ്മായി വന്നിട്ടുണ്ട്. ഇനി ഇത് ചൂട്ടോട് കൂടി തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.